ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ദിയാ കൃഷ്ണയുടെ ആഭരണ കടയിൽ നിന്നും അറുപത്തിയൊൻപത് ലക്ഷം രൂപ മോഷണം പോയത്. കവടിയാറിലുള്ള ഒ ബൈ ഓസി എന്ന സ്റ്റോറിൽ നിന്നും അവിടെ ജോലി ചെയ്തിരുന്ന മൂന്ന് ജോലിക്കാരാണ് ഇത്രയും ഭീകരമായ തട്ടിപ്പ് നടത്തിയത്. ഒറ്റയടിക്കായിരുന്നില്ല അത്, കുറച്ചു കുറച്ച് കാശായിട്ടായിരുന്നു അവർ തട്ടിപ്പ് നടത്തിയത്. ഇപ്പോഴിതാ അനിയത്തിക്ക് സംഭവിച്ചതുപോലെ തന്നെ ചേച്ചി അഹാനയ്ക്കുമുണ്ടായിരിക്കുകയാണ് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം. ഏതാണ്ട് ആറു ലക്ഷം രൂപയിലധികം വിലമതിക്കുന്ന ഡയമണ്ട് ആഭരണങ്ങളാണ് അഹാനയ്ക്ക് നഷ്ടമായിരിക്കുന്നത്. കുടുംബത്തിനൊപ്പമുള്ള ഒരു യൂറോപ്യൻ ട്രിപ്പിൽ വെച്ചാണ് അത് സംഭവിച്ചത്. ആംസ്റ്റർഡാം സന്ദർശിക്കവേ അവർ താമസിച്ചിരുന്ന ഹോട്ടൽ മുറിയിൽ വച്ചാണ് അഹാന ഇത്രയും വലിയൊരു മോഷണത്തിന് ഇരയായത്. അഹാന ഏറെ മോഹിച്ചു വാങ്ങിയ വില കൂടിയ ഒരു ഡയമണ്ട് നെക്ലേസും കമ്മലുമാണ് മോഷണം പോയത്. ആറു ലക്ഷത്തിലധികം രൂപയാണ് അതിന് വിലയുണ്ടായിരുന്നത്. തുടർന്ന് ഉടൻ തന്നെ ഹോട്ടൽ അധികൃതരെ ഈ വിവരം അറിയിച്ചെങ്കിലും പല രൂപത്തിൽ പല വേഷത്തിലെത്തുന്ന അതിവിദഗ്ധരായ മോഷ്ടാക്കളുടെ പൊടി പോലും കണ്ടെത്താൻ സാധിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, ടൂറിസ്റ്റുകളായി എത്തിയതിനാൽ തന്നെ അധിക ദിവസം അഹാനയ്ക്കും കുടുംബത്തിനും അവിടെ തങ്ങാനും കഴിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പോയത് പോയി വിട്ടുകളയുക എന്നത് മാത്രമായിരുന്നു ഇവർക്ക് മുന്നിലുണ്ടായിരുന്ന ഏക പോംവഴി. ഇതുപോലെ ഇഷാനിക്ക് നേരെയും മോഷണമുണ്ടായിട്ടുണ്ട്. അത് ലണ്ടനിൽ വെച്ചായിരുന്നു. അന്ന് ഐഫോൺ ആയിരുന്നു ഇഷാനിയുടെ കയ്യിൽ നിന്നും നഷ്ടമായത്. അതുപോലെ മറ്റൊരിടത്ത് വെച്ച് സിന്ധു പേഴ്സിൽ സൂക്ഷിച്ചിരുന്ന വാലറ്റും മോഷ്ടാക്കൾ കട്ടോണ്ടു പോയിട്ടുണ്ട്. താരകുടുംബത്തിന്റെ ആരാധകരിൽ ഒരാൾ ലണ്ടനിൽ വെച്ച് അഹാനയ്ക്ക് ഡയമണ്ട് ആഭരണം നഷ്ടമായിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അതിനുള്ള ഉത്തരം നൽകിക്കൊണ്ടാണ് സിന്ധു ഇക്കാര്യം വെളിപ്പെടുത്തിയത്. അതേസമയം കൂട്ടത്തിൽ ഏറ്റവും വലിയ തട്ടിപ്പിന് ഇരയായത് diya krishna തന്നെയാണ്. തന്റെ ജോലിക്കാരുടെ മേൽ ദിയയ്ക്കുണ്ടായിരുന്ന അമിത വിശ്വാസം മുതലാക്കി മോഷണം നടത്തുകയായിരുന്നു കടയിലെ ജീവനക്കാരികളായിരുന്ന വിനീത ജൂലിയസ്, ദിവ്യ ഫ്രാങ്ക്ലിൻ, രാധു എന്നിവർ. ആദ്യം ഓൺലൈനായി നടന്നിരുന്ന ഈ ബിസിനസ് കുറച്ചു കാലം മുമ്പാണ് ബിസിനസ് വിപുലീകരിച്ചതിന്റെ ഭാഗമായി തിരുവനന്തപുരം കവടിയാറിലെ ഷോറൂമിലേക്കും diya മാറ്റുന്നത്. നിലവിൽ ഓൺലൈനായും ഷോറൂം വഴിയുമെല്ലാം ഇപ്പോൾ വിൽപ്പന നടക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ പേയ്മെന്റുമായി ബന്ധപ്പെട്ട് നടന്ന വലിയ തട്ടിപ്പ് diya krishna അറിയാതെ പോവുകയായിരുന്നു. പിന്നാലെ തിരിച്ചറിഞ്ഞപ്പോൾ diya പരാതിയും നൽകി. കടയിലും ഓൺലൈനിലും കടയുടെ യഥാർത്ഥ പേയ്മെന്റ് സ്കാനറിന് പകരം ആരോപിതരായ ജീവനക്കാരികൾ അവരുടെ സ്വന്തം നമ്പറുകൾ നൽകി അതിലേക്ക് കസ്റ്റമേഴ്സിൽ നിന്നും പണം വാങ്ങുകയായിരുന്നു. മാത്രമല്ല, diya വിൽക്കാനായി എടുത്തുവച്ച ആഭരണ സ്റ്റോക്കുകൾ അവർ മറിച്ചുവിറ്റും കൂടുതൽ വിലയ്ക്ക് മറിച്ചുവിറ്റും അതിന്റെ പേരിലും കാശുണ്ടാക്കിയായിരുന്നു തട്ടിപ്പ്. തട്ടിപ്പ് പിടികൂടിയപ്പോൾ മൂവർ സംഘം ഒളിവിൽ പോവുകയും ചെയ്തു. എന്നാൽ അതിലും രക്ഷയില്ലെന്ന് കണ്ടതോടെ അവർ പോലീസിന് മുന്നിൽ കീഴടങ്ങുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.